അപ്പോഴേ ഒരു പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് bedroom with attached bathroom, hall, kitchen, work area എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നേരെ ഫ്രണ്ടിൽ കണ്ടോ നല്ല നെൽപ്പാടവും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അതുപോലെ തന്നെ ഈ സൈഡ് നല്ല കോൺക്രീറ്റ് സോറി ടാർ റോഡ് വരുന്നതാണ്. അതുപോലെ തന്നെ ആ സൈഡും റോഡ് വരുന്നത്, രണ്ട് സൈഡും റോഡ് ആക്സസോട് കൂടിയിട്ട് കിഴക്കോട്ട് മുഖമായിക്കൊണ്ട് വെച്ചിരിക്കുന്ന ഒരു വീടാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന സ്ഥലം വരുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ വാണിയംകുളം ഭാഗത്ത്, അതായത് ഒറ്റപ്പാലം വാണിയംകുളം ഭാഗത്തായിട്ട് അനങ്ങനടി പഞ്ചായത്തിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അത്യാവശ്യം നല്ല വൃത്തിയായിട്ടുള്ള വീടാണ്. ഒരു നാല് വർഷം മാത്രമേ വീടിൻ്റെ പഴക്കമായിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വീടിന് ചോദിക്കുന്നത് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും വീടും കൂടിയിട്ട് ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. ചോദിക്കുന്ന വില എന്ന് പറയുന്നത് മുപ്പത് ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. ഇനി അതെല്ലാം നമുക്ക് ബഡ്ജറ്റ് ഓവറാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആറ് സെൻറ്റും വീടുമായിട്ട് നമ്മുടെ ഓണർ കൊടുക്കാൻ തയ്യാറാണ്. ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും ഓണർ കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യട്ടെ. വന്ന് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെടും. കാരണം നല്ല പ്രകൃതി ഭംഗിയോടെ കൂടിയിട്ട് അടുത്തൊക്കെ ഒരുപാട് വീടുള്ള ഫോറസ്റ്റിൻ്റെയോ മൃഗങ്ങളുടെയോ പ്രശ്നങ്ങളില്ലാത്ത ഫ്ലഡ് എഫക്റ്റഡ് ഏരിയ അല്ലാത്ത ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ എന്തായാലും നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. ബാക്കി കാര്യങ്ങൾ നമുക്ക് നേരിട്ട് സംസാരിക്കാവുന്നതാണ്.